ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ തക്കാളി മുട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പം നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പൊ തക്കാളി മുട്ടയ്ക്ക് വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കി എടുക്കാം. അതിന് കുരുമുളക് വേണം, പിന്നെ മുളക് പൊടി, പട്ട, ഗ്രാമ്പു, ഏലക്ക, മഞ്ഞൾപ്പൊടി, ജീരകം, മല്ലി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഇത് ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ കുറച്ച് ചൂടായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ചൂടായിട്ട് വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് പൊടിച്ചെടുക്കണം. ചൂടെല്ലാം അറിയപ്പാട് ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് പൊടിച്ചെടുക്കാം നമുക്ക്. അയ്യോ. അപ്പോൾ ഇത് തുറന്ന് നോക്കാം. ഇനി നല്ല പൊടിയായിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ തക്കാളി മുട്ട ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെക്കാം.
അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ആക്കണം. അപ്പോൾ തക്കാളി മുട്ടയ്ക്ക് വേണ്ടിയിട്ട് ഒരാൾ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. വീടെല്ലാം നോക്കണം. അപ്പോൾ ഉള്ളി ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മതിയല്ലേ?
അത്ര മതി.
ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഈ തക്കാളിയെല്ലാം ഉടഞ്ഞു വരണം നന്നായിട്ട്.
ഇപ്പൊ താഴെ
ഓരോന്ന് ചവിട്ടിയിട്ട് പൊടിച്ചു വരിക്കുന്നത് നിങ്ങൾക്കെന്നെ തരും, പേടിക്കണ്ട. അപ്പൊ ഇതിലേക്ക് മുട്ട പൊട്ടിച്ചിടാം.
ഇത് അതിൽ ഇളക്കി കൊടുക്കാം നന്നായിട്ട്. അപ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. അങ്ങനെ നമ്മുടെ തക്കാളി മുട്ട റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് തിന്ന് നോക്കാം. അപ്പോൾ ദോശയിലൊക്കെ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കഴിച്ച് നോക്കാം.
ഉം.
ഏത് മസാല?
നല്ലോണം നല്ലോണമുണ്ടല്ലേ? അല്ലേ? ഓ, എനിക്ക് വന്നിട്ടാലേ നോക്കണം.
അതെ അതെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
ഷെയർ ചെയ്യാം.
അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് ടാറ്റാ.
അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റാ.